ഒരിക്കൽ വിക്രമാദിത്യ രാജാവ് നദീതീരത്ത് ഒരു പുതിയ കൊട്ടാരം പണിയാൻ തീരുമാനിച്ചു. സ്ഥലം തിട്ടപ്പെടുത്തി പണി നടത്താൻ മന്ത്രിമാരോട് ആജ്ഞാപിച്ചു. തൊഴിലാളികൾ ഉത്സാഹപൂർവം ജോലി ചെയ്തു. വേഗത്തിൽ കൊട്ടാരം തയ്യാറായി. കൊട്ടാരം കാണുവാൻ രാജാവ് എഴുന്നള്ളുന്നതിന് മുമ്പ് മന്ത്രി അവസാന പരിശോധന നടത്തി. മനോഹരം! മന്ത്രി സന്തുഷ്ടി പ്രകടിപ്പിച്ചു. പെട്ടെന്നാണ് കൊട്ടാര കവാടത്തിൽ നിന്ന് ഏതാനും ചുവടുകൾ മാത്രം അകലെയുള്ള ഒരു കുടിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം ആശ്ചര്യത്തോടെ ചോദിച്ചു, "ഈ കുടിൽ ആരുടേതാണ്? "സാർ, ഇതൊരു വൃദ്ധയുടേതാണ്. അവർ വളരെക്കാലമായി ഇവിടെ താമസിക്കുന്നു," ഒരു സൈനികൻ മറുപടി പറഞ്ഞു. മന്ത്രി കുടിലിലെത്തി വൃദ്ധയോട്, "ഞാൻ നിങ്ങളുടെ ഈ വീട് വാങ്ങുവാനാഗ്രഹിക്കുന്നു. എന്തു വില വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ" എന്ന് പറഞ്ഞു. വൃദ്ധ പറഞ്ഞു, "ക്ഷമിക്കണം സാർ, എനിക്ക് ഇത് വിൽക്കാൻ കഴിയില്ല. എന്റെ ഈ കുടിൽ എനിക്ക് ജീവനേക്കാൾ പ്രിയപ്പെട്ടതാണ്. പരേതനായ എന്റെ ഭർത്താവിനൊപ്പം ഞാൻ ജീവിച്ചിരുന്നത് ഈ കുടിലിലാണ്. ഇതിൽ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു." മന്ത്രി എത്ര നിർബന്ധിച്ചിട്ടും വൃദ്ധ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. പ്രത്യാഘാതങ്ങളും ഏതു ശിക്ഷയും നേരിടാൻ അവർ തയ്യാറായിരുന്നു. തുടർന്ന് വിഷയം രാജാവിന്റെ അടുത്തെത്തി. രാജാവ് അല്പനേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, "ആ വൃദ്ധയുടെ കുടിൽ മാറ്റേണ്ട. അവർ അവിടെത്തന്നെ താമസിച്ചോട്ടെ. അത് പുതിയ കൊട്ടാരത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. " എന്നിട്ട് മന്ത്രിയുടെ നേർക്ക് തിരിഞ്ഞ് രാജാവ് പറഞ്ഞു, "നമുക്ക് വൃത്തികെട്ടതായി തോന്നാമെങ്കിലും മറ്റൊരാൾക്കത് വിലപ്പെട്ടതായിരിക്കുമെന്ന് മറക്കരുത്. " രാജാവിന്റെ ഈ വിശാല മനസ്സും ജ്ഞാനവുമാണ് എല്ലാവരുടെയും സ്നേഹത്തിനും ബഹുമാനത്തിനും കാരണമായിരുന്നത്. ദരിദ്രരോടുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? പലപ്പോഴും അവരുടെ സാന്നിധ്യം പോലും ഇഷ്ടപ്പെടാത്തവരല്ലേ നാം? എളിയവരുടെ സാന്നിധ്യത്തിൽ വെറുപ്പ് തോന്നാതിരിക്കുന്നത് ജീവിതത്തിന്റെ മഹത്വമാണ്. ദരിദ്രരായ ബന്ധുക്കളെ മറ്റുള്ളവരുടെ മുൻപിൽ അന്യരോടെന്ന പോലെയാണ് മിക്കവരും പെരുമാറുന്നത്. അവരുടെ വേഷമോ ഭാവമോ നമ്മുടെ അന്തസ്സിന് യോജിച്ചതല്ല എന്ന് തോന്നിയേക്കാം. എന്നാൽ അവർ നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് എന്നത് വിസ്മരിക്കരുത്. സാധുക്കളെ സ്നേഹത്തോടും ബഹുമാനത്തോടും അംഗീകരിക്കുവാൻ കഴിയേണ്ടത് സമൂഹത്തിന്റെ വലിയ ആവശ്യമാണ്. ഭാരതീയ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും സാധുക്കളാണ്. അവരാണ് രാഷ്ട്രത്തെ നിലനിർത്തുന്നത്. അവരെ നിർമാർജനം ചെയ്യുന്നതല്ല, ചേർത്തു പിടിക്കുന്നതാണ് രാഷ്ട്രത്തിന്റെ ശക്തി. അവരുടെ മഹത്വം കണ്ടെത്തി അവരെ ആദരിക്കുവാൻ കഴിയണം. മറ്റുള്ളവർക്ക് വിലപ്പെട്ടതിനെ നിന്ദ്യമായി കാണുവാൻ ഇടയാകരുത്. ദരിദ്രർക്ക് അവരുടെ കുടിൽ കൊട്ടാരം തന്നെയാണ്. അപരന്റെ കൊട്ടാരത്തേക്കാൾ അവർക്ക് പ്രയോജനപ്പെടുന്നത് സ്വന്തം കുടിൽ തന്നെയാണല്ലോ.